നീറ്റ് എക്സാമിന് പോലും വിലയില്ലാതായിരിക്കുകയാണ്. എങ്ങനെയാണ് അറുപത്തിയേഴ് പേർക്ക് ഫുൾ മാർക്ക് കിട്ടിയത്, ഫസ്റ്റ് റാങ്ക് കിട്ടിയത്? സാധാരണ എല്ലാ വർഷങ്ങളിലും രണ്ടോ മൂന്നോ പേർക്ക്, അല്ലെങ്കിൽ ചില വർഷങ്ങളിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയവർക്ക് ഫുൾ മാർക്ക് പോലും ഉണ്ടാവാറില്ല. എന്തുകൊണ്ടാണ് അറുപത്തിയേഴ് പേർക്ക് ഫുൾ മാർക്ക് കിട്ടിയത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പതൊക്കെ മാർക്ക് കിട്ടുന്നത്? ഇതിനൊക്കെ എൻ ടി എ പറയുന്ന ഒരു ആൻസർ ഉണ്ട്, ഗ്രേസ് മാർക്ക് കൊടുത്തതാണെന്ന് പറയുന്നത്. ഒരു കേന്ദ്രത്തിൽ എക്സാം എഴുതിയ ആറു പേർക്കാണ് ഫസ്റ്റ് റാങ്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുള്ളത്. അതെങ്ങനെയാണെന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഫിസിക്സ് വിഭാഗത്തിലെ ഒരു ക്വസ്റ്റിന് ഗ്രേസ് മാർക്ക് അനുവദിച്ചതാണ് ഇത്രയും പേർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണമെന്നാണ് എൻ ടി എ പറയുന്നത്. പിന്നെ എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്ക് കിട്ടിയത് എക്സാം ലേറ്റ് ആയി തുടങ്ങിയത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ലേറ്റ് ആയി തുടങ്ങിയതിന് എന്തിനാണ് ഗ്രേസ് മാർക്ക്? ആ ഒരു ലേറ്റ് ആയിട്ടുള്ള ആ സമയം ഒന്ന് അനുവദിച്ചു കൊടുത്താൽ പോരെ? ഇനി പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ പത്ത് മിനിറ്റ് എക്സ്ട്രാ കൊടുത്താൽ പോരെ? അവർക്ക് മാത്രമായിട്ട് ഗ്രേസ് മാർക്ക് അനുവദിക്കേണ്ടതുണ്ടോ? ഇനി ഇതിലും വലിയൊരു തമാശ എന്താ പറയുക, ആകെ അമ്പത്താറ് സീറ്റേ എയിംസിലെ ജനറൽ വിഭാഗത്തിലുള്ളൂ. അറുപത്തിയേഴ് പേർക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനുള്ള പരിഹാരം ഇനി എങ്ങനെയാണാവോ കാണുന്നത്?